വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്ത ബാധിത മേഖലകളിലെ കുട്ടികൾക്ക് മാതൃത്വത്തിന്റെ അമൃത് ചുരന്ന ഉപ്പുതറ സ്വദേശി ഭാവന സജിനും കുടുംബത്തിനും ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ വാർത്തകൾക്കിടയിൽ കുരുന്നുകളുടെ ദൈന്യത കണ്ട സജിൻ തന്റെ കുഞ്ഞുങ്ങളെപ്പോലെ ദുരന്തബാധിത പ്രദേശങ്ങളിലെ കുട്ടികൾക്കും പാലൂട്ടാൻ തന്റെ ഭാര്യ ഭാവന തയ്യാറാണെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റിടുകയും വയനാട്ടിലേക്ക് പോകുകയും ചെയ്തിരുന്നു. നിരവധി കുഞ്ഞുങ്ങളെ ജീവിതത്തിലേക്ക് തിരികെ കൈപിടിക്കാൻ സജിൻ ഭാവന ദമ്പതികളുടെ മാതൃകാപരമായ പ്രവർത്തനത്തിലൂടെ കഴിഞ്ഞു. മാതൃത്വത്തിന്റെ മഹനീയ മാതൃക ലോകത്തിന് സമ്മാനിച്ച ദമ്പതികളെ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. പകരം വെക്കാനാവാത്ത മഹത്തായ പ്രവർത്തനം കാഴ്ചവെച്ച സജിൻ ഭാവന ദമ്പതികൾ ഹൈറേഞ്ചിന്റെ യശസ് ലോകത്തിന് നെറുകയിലെത്തിച്ചിരിക്കുകയാണെന്ന് ബീന ടോമി പറഞ്ഞു.
നമ്മളാരും ചിന്തിക്കുക പോലും ചെയ്യാൻ പറ്റാത്ത നന്മ ഇതാണ് നമുക്കെല്ലാവർക്കും കൺ കാണേണ്ടത്. ഇതുപോലെയാണ് നാം വളർന്നു വരേണ്ടത്. നമ്മളാൽ പറ്റുന്ന സഹായം നമുക്കാർക്കെങ്കിലും സാധിക്കും. നമ്മളാരെങ്കിലും ചിന്തിച്ചോ, എത്ര കുഞ്ഞുങ്ങൾക്കാണ് അവരുടെ മാറത്തിൽ നിന്നും ഒരു തുള്ളി മുലപ്പാല് കൊടുക്കുവാൻ സാധിച്ചത്? എത്ര കുഞ്ഞുങ്ങളാണ് ഈ അമ്മയെ മറക്കാതെ കൊണ്ടിരിക്കുന്നത്? നമ്മളിന്ന് ലോകം ഇവർക്ക് വേണ്ടി, ഞാൻ എൻ്റെ പേരിൽ അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്.
മാധ്യമപ്രവർത്തകനും കട്ടപ്പന ഡെവലപ്മെന്റ് ഫോറം രക്ഷാധികാരിയുമായ എം സി ബോബൻ മുഖ്യപ്രഭാഷണം നടത്തി.
പ്രകൃതി ഏറ്റവും മനോഹരമായി നമുക്ക് സമ്മാനിച്ച പ്രദേശങ്ങളാണ് വയനാടും ഇടുക്കിയും. എന്നാൽ ആ പ്രകൃതി തന്നെ പലപ്പോഴും കലിതുള്ളി ജീവൻ എടുക്കുന്നതും ഈ രണ്ട് പ്രദേശങ്ങളുടെയും പ്രത്യേകതയാണ്. ഒരുപക്ഷെ വയനാട് ദുരന്തമുണ്ടായപ്പോഴും നാല് വർഷം മുമ്പ് പെട്ടിമുടി ദുരന്തമുണ്ടായപ്പോഴും ഇതൊക്കെ മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നഗരവാസികളായ ചിലർ നവമാധ്യമങ്ങളിൽ വലിയ പ്രചരണം അഴിച്ചുവിടുന്നുണ്ട്. ജനവാസ മേഖലയിൽ നിന്ന് എത്രയോ കിലോമീറ്ററുകൾക്കപ്പുറത്താണ് വയനാട്ടിൽ ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രം എന്ന് നമ്മൾ വായിച്ചറിഞ്ഞതാണ്. വനമേഖലയിലാണ്, ഒരു മനുഷ്യനും കടന്നു ചെല്ലാത്ത വലിയ വനമേഖലയിലാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ തുടക്കം കുറിച്ചത്. ഒരുപക്ഷെ മനുഷ്യൻ്റെ പാദസ്പർശം പോലും ഏൽക്കാത്ത ഒരു പ്രദേശത്തു നിന്നും ഉണ്ടായ ഉരുൾപൊട്ടലിൻ്റെ പേരിൽ പോലും ആ പ്രദേശത്തെ മുണ്ടക്കൈയിലും മറ്റുമുള്ള ആളുകളെ പഴിക്കുന്നത് പോലും നമ്മളിപ്പോഴും കാണുന്നുണ്ട്. പെട്ടിമുടിയിൽ ദുരന്തമുണ്ടായപ്പോൾ ഇടുക്കിയിലെ കുടിയേറ്റ കർഷകന്റെ കയ്യിലിരിപ്പിൻ്റെ ഗുണമാണ് എന്ന് പറഞ്ഞവരെയും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തൊക്കെ ദുരന്തങ്ങളുണ്ടാകുമ്പോഴും ആദ്യം ആ ദുരന്തങ്ങൾക്കൊപ്പം ചേരുന്നവർ പിന്നീട് നമ്മുടെ നാട്ടിലുള്ള കുടിയേറ്റ കർഷകരെ മുഴുവൻ അപഹസിക്കുന്ന ഒരു കാഴ്ച നമ്മുടെ നാട്ടിൽ സ്ഥിരമായി കാണുന്നതാണ്.
നഗരസഭാ കൗൺസിലർമാരായ സിജോമോൻ ജോസ്, രജിത രമേശ്, ബിന്ദുലത രാജു, ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന പ്രസിഡന്റ് സിജോ എവറസ്റ്റ്, സുമിത് മാത്യു എന്നിവർ സംസാരിച്ചു. ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ അധ്യക്ഷനായിരുന്നു. ഭാരവാഹികളായ ശ്രീകാന്ത് രവീന്ദ്രൻ, സി മോൻസി, എൻ ബി സുനിൽകുമാർ, രാജേഷ് കിഴക്കേവീട്ടിൽ, പി രഞ്ജിത്ത്, ചന്ദ്രശേഖരൻ, ബിജു ചാക്കോ, സജിമോൻ തോമസ് എന്നിവരും നിരവധി ബസ് ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു.